നിലവിൽ ഒരു ഗ്രൂപ്പ് ഉദയം ചെയ്തു വരികയായിരുന്നു വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ. ആ ഗ്രൂപ്പ് പെട്ടെന്ന് തകർന്നു. കാരണം നമ്മളതൊരു ഉള്ളു പൊള്ളയായ ഗ്രൂപ്പായിരുന്നു, അടിവേരുകൾക്ക് ബലമില്ലാത്ത ഗ്രൂപ്പായിരുന്നു. കാരണം താൽക്കാലിക, ഞാൻ നേരത്തെ പറഞ്ഞ വെസ്റ്റഡ് ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് ഭരണം പിടിക്കാനുള്ള ഒരു താൽക്കാലിക ആവേശത്തിൻ്റെ പുറത്ത് കെട്ടിപ്പടുത്ത ഒരു ഗ്രൂപ്പ് മാത്രമായിരുന്നു അത്. അത് പെട്ടെന്ന് പൊളിഞ്ഞു പോയി. പക്ഷേ അതാണ് പുതിയ ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൻ്റെ ഒരു അടിവേരുകൾ ദുർബലമാണെന്ന് കണ്ടത് പൊളിഞ്ഞു തുടങ്ങി. ഇനിയിപ്പോൾ ഈ രമേശ് ചെന്നിത്തലയായാലും കെ സി വേണുഗോപാലായാലും മറ്റു നേതാക്കളായാലും അവരെല്ലാം നേരത്തെ എസ്റ്റാബ്ലിഷ് ആയ രാഷ്ട്രീയക്കാരാണ്. പക്ഷെ അവർക്കൊക്കെ ഇതൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നെ കുറിച്ച് ഉത്തമ ബോധ്യമുള്ള ആൾക്കാരായിരുന്നു. അവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ ഈ ഗ്രൂപ്പ്, ഈ പുതിയ സതീശൻ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പ് ഇത് ടേക്ക് ഓവർ ചെയ്തതോടെ തന്നെ ഇത് ഈ പറഞ്ഞ പോലെ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ അത്തരം ആൾക്കാർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയതുകൂടി തന്നെ ഇവർ മാറി. ഈ പഴയ ആളുകളെല്ലാം പതിയെ മാറി. അങ്ങനെ വന്നപ്പോൾ ഉണ്ടായ പ്രശ്നമായിരുന്നു യഥാർത്ഥത്തിൽ ഇത്. കാരണം വെച്ചാൽ ഇൻഎക്സ്പീരിയൻസ് ഹാൻഡ്സാണ് ഇവരെല്ലാവരും. അനുഭവ സമ്പത്തുള്ള ആൾക്ക് മാത്രമേ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവനെ പറഞ്ഞ് മനസ്സിലാക്കി നീ ഇപ്പോൾ തൽക്കാലം രാജിവെച്ച് മാറി നിൽക്ക്, ഇവിടെ തിരിച്ചറിയുന്ന ഇന്ന കാര്യങ്ങളുകൊണ്ട് നമുക്ക് തിരിച്ചു വരാൻ കഴിയും എന്ന് പറഞ്ഞ് ഇവനെ ബോധ്യപ്പെടുത്താൻ കഴിയുന്ന പക്വതയുള്ള നേതൃത്വം ഇല്ലാതെ പോയി. പക്വതയുള്ള നേതൃത്വം ഇല്ലാതാവുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ് കണ്ടത്. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ രാജിവെപ്പിക്കാൻ, ഒരു ജൂനിയർ MLA രാജിവെപ്പിക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ഇവനെ കൊണ്ട് ഇവനെ മനസ്സിലാക്കിച്ച് കൊടുക്കാൻ കഴിവുള്ള ഒരാൾ പോലും ആ നേതൃത്വത്തിൽ ഇപ്പം ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോഴാണ് ഈ പതേ ഇനിയിപ്പോൾ ഒരു ഗുണമുണ്ടാവും. പഴയ നേതൃത്വം ഒരിക്കൽ കുറേ കൂടെ അവർ ഒബ്സർവ് ചെയ്യും കാര്യങ്ങൾ, കുറേ കൂടെ അവരെ സർവീലിയൻസിൽ ഇവരെ വയ്ക്കും, അവർ കുറേ കൂടെ ഇടപെടലുകൾ നടത്തും. ഇപ്പോൾ VM സുധീരനായാലും രമേശ് ചെന്നിത്തലയായാലും അവരൊക്കെ കുറച്ചുകൂടി ഇൻ്റർവ്യൂ ചെയ്യും പാർട്ടി അഫയേഴ്സിൽ. നേരത്തെ അവർ ഇൻ്റർവ്യൂ ചെയ്യില്ലായിരുന്നു. കാരണം സതീശൻ്റെ കയ്യിലേക്ക് വിട്ടുകൊടുത്ത് സണ്ണി ജോസഫും സതീശനും നോക്കട്ടെ എന്ന് പറഞ്ഞ് വിട്ടുകൊടുത്ത് അവർ മാറി നിൽക്കുന്ന ആ മാറി നിൽക്കലിന് ഉണ്ടാവില്ല. അവർ കൃത്യമായിട്ട് ഇടപെട്ടും, പ്രത്യേകിച്ച് നിയമസഭ ഇലക്ഷൻ വരാൻ പോലെ കൃത്യമായ ഇടപെടലുകൾ ഈ പഴയ സീനിയർ നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാവും. പുതിയ ആളുകളെ കൈ വെറുതെ കട്ടയച്ചു വിടാൻ ഇനി അവർ സമ്മതിക്കില്ല. കാരണം ഇനി ഈ ചെറുപ്പക്കാരെല്ലാം ചെയ്യട്ടെ എന്നുള്ള ഒരു സംഭവത്തിലേക്ക് കട്ടയച്ചു വിട്ടിട്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായത്. ഇനി അതുണ്ടാവില്ല. സീനിയർ നേതാക്കൾ ഇടപെട്ട് കൃത്യമായി കാര്യങ്ങൾ ചെയ്യും. അക്കാര്യത്തിൽ സംശയം വേണ്ട.
അധികം വൈകാതെ നിയമസഭാ സമ്മേളനം നടക്കാൻ പോവുകയാണ്. രണ്ടാഴ്ചയ്ക്ക് ശേഷം അതുണ്ടാവും. അപ്പോൾ അത് വരുന്നതിന് മുന്നേ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ രാജിവെപ്പിക്കുന്നതായിരിക്കും ഉചിതം എന്നുള്ള രീതിയിലായിരിക്കണം ഇപ്പോൾ വി ഡി സതീശനെ പോലെയുള്ള നേതാക്കൾ ചിന്തിക്കുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും അത്തരത്തിലുള്ള പ്രസ്താവനയൊക്കെ വന്നത്. അതായത് മറ്റു പാർട്ടികളെ പോലെയല്ല, കോൺഗ്രസ് ആണ് മെച്ചെന്ന് ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കണം, അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഈ പ്രതിപക്ഷ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റെടുക്കണതിൽ അവർക്കുള്ളൊരു പ്രശ്നമുണ്ടല്ലോ. ഇപ്പോൾ CPM ആണെങ്കിലും BJP ഒക്കെ ആണെങ്കിലും ഇതിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജി ആവശ്യപ്പെടുമ്പോഴും ഇത് ഈ കോൺഗ്രസ് ഇപ്പോൾ തിരിച്ച് ചോദിക്കുന്നത് നിങ്ങളുടെ കൂട്ടത്തിലും ഇതുപോലെ ആരോപണ വിധേയരായിട്ടുള്ളതും അത് FIR-ഉം ചാർജ് ഷീറ്റൊക്കെ ചാർജ് ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇവർക്ക് ഒരു ഡിലമയില്ലേ ആക്ച്വലി രാഹുലിൻ്റെ ഒരു രാജി ആവശ്യപ്പെടാൻ ഒരു ഡിലമ ഇവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ. കാരണം അങ്ങോട്ട് ചോദിക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് തിരിച്ചും ചോദ്യം. ഇവരിത് എങ്ങനെയായിരിക്കും ഇതിനെ ഹാൻഡിൽ ചെയ്യുക, എങ്ങനെയായിരിക്കും നേരിടുക? പ്രത്യേകിച്ച് നിയമസഭാ സമ്മേളനം ഉണ്ടെങ്കിൽ അവിടെ ഉണ്ടാവുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലും അവിടെ ഇരിക്കുമ്പോൾ ഇപ്പോൾ സർക്കാരിനെ ആക്രമിക്കാൻ കിട്ടുന്ന പല സാധ്യതയും ഇവർക്ക് തിരിച്ച് കിട്ടാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജി ഒരു അനിവാര്യതയായി മാറുന്നില്ല എന്നുള്ളതും കൂടെയാണ്.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് രാജി അനിവാര്യതയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ നിയമസഭയിൽ ഇരിക്കുമ്പോൾ ഈ കോൺഗ്രസ് എപ്പോഴും നേരത്തെ കടന്നാക്രമണമായിരുന്നു കോൺഗ്രസിൻ്റെ. UDF-ഉം കോൺഗ്രസും ഇവരെ കടന്നാക്രമിക്കുമായിരുന്നു. ഇനി പ്രതിരോധത്തിലേക്ക് വരും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ഇരുന്നാൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചാൽ മാത്രമേ ഭരണകക്ഷിയെ ആക്രമിക്കാൻ അവിടെ UDF-ന് കഴിയുള്ളൂ നിയമസഭയിൽ. ഇക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം അതല്ലെങ്കിൽ ഇവർ നിരന്തരം പ്രതിരോധത്തിലായിക്കൊണ്ടിരിക്കും.
കാരണം ഇനി മുകേഷ് രാജിവെച്ചോ അല്ലെങ്കിൽ മറ്റാൾ രാജിവെച്ചോ ചോദിക്കണമെങ്കിൽ രാഹുലോട് ഇരിക്കാൻ പാടില്ല. അപ്പോൾ ആ പ്രതിപക്ഷ ആക്രമണത്തിൻ്റെ ശക്തി കുറയാൻ, അതിൻ്റെ മുനയൊടിയാൻ ഈ രാഹുൽ രാജിവെക്കാതിരിക്കുന്നത് സഹായകമാകും. അതിൻ്റെ മുനയെ, പ്രതിപക്ഷത്തിന് നേരെയുള്ള ആക്രമണത്തിൻ്റെ മുന വർദ്ധിക്കണമെങ്കിൽ രാഹുൽ അവിടെ ഉണ്ടാകാൻ പാടില്ല. രാഹുൽ ഉള്ള കാലത്തോളം UDFും കോൺഗ്രസും പ്രതിരോധത്തിലായിരിക്കും. അത് വി ഡി സതീശന് നന്നായിട്ടറിയാം. അദ്ദേഹം അതുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം രാജിവെക്കണം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ രാജിവെക്കാൻ എനിക്കെന്നോളം മറ്റെന്തെങ്കിലും ഭീഷണിയൊക്കെ ഇതിൻ്റെ പുറകെ ഉണ്ടാവും. ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവിനെ പോലും ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഇവന്മാർ എത്തിയിട്ടുണ്ടാവും. അങ്ങനെയാണ് കോൺഗ്രസിലെ ഈ ബോണ്ടിങ്സുകളും ഈ ബന്ധങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോയെന്ന് നമ്മൾ അന്വേഷിക്കണം. പക്ഷേ ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ സഭയിൽ ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസ് ആക്രമണത്തിൽ നിന്നിട്ട് കാര്യമില്ല, തകർന്നടിയും CPM-ന് മുമ്പിൽ പ്രതിരോധത്തിലേക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് എലക്ഷൻ ഈ നിയമസഭ കൂടുന്നതിന് മുമ്പ് എന്ത് വന്നാലും രാഹുലിനെ മാറ്റിയില്ലെങ്കിൽ പിന്നെ നിയമസഭയിൽ നിശബ്ദരായിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. CPM-ന് കൃത്യമായിട്ട് അതിൻ്റെ ഒരു റോഡ് മാപ്പ് ഉണ്ടല്ലോ. അടുത്ത പ്രാവശ്യം വീണ്ടും ഭരണത്തിൽ വരാവുന്ന റോഡ് മാപ്പിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിന് കിട്ടാവുന്ന ആയുധങ്ങളെല്ലാം അവർ ഉപയോഗിക്കും. കാരണം അവർ പൊളിറ്റിക്കലാണ് കൃത്യമായിട്ട്. CPM എല്ലാ കാലവും 96-ലെ ഇലക്ഷൻ മുതൽ ഞാൻ കൃത്യമായിട്ട് കാണുന്നതാണ്. 96-ലെ ഇലക്ഷൻ എന്ന് വെച്ചാൽ അന്ന് ഏറ്റവും വലിയ സംഭവം സൂര്യനെല്ലി പെൺവാണിഭ കേസായിരുന്നു. അന്ന് PJ കുര്യൻ്റെ വെറുതെ പേര് അദ്ദേഹത്തിന് വലിച്ചഴിക്കപ്പെട്ട അദ്ദേഹത്തിൻ്റെ പേര് CPM മുഴുവൻ എല്ലാ ജില്ലകളിലും ഇത് തന്നെയായിരുന്നു പ്രചരണം. എല്ലാവർക്കും അറിയാവുന്ന കുര്യനെ അതിനകത്ത് ഇല്ല എന്നുള്ളത്. അയാൾ ഇൻവോൾവ് അല്ലായിരുന്നു യഥാർത്ഥത്തിൽ അയാൾ. പക്ഷേ അപ്പം അന്ന് ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളോ മാധ്യമങ്ങളോ ഒന്നുമില്ല. നമുക്കൊരു കാര്യം പറയാൻ പോലും അല്ലെങ്കിൽ പത്രത്തിൽ വന്ന വാർത്തയ്ക്കപ്പുറം ഒന്നും വിശ്വസിക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല മനുഷ്യർ. അപ്പോൾ നിരന്തരമായിട്ട് ഇങ്ങനെ CPM എല്ലാ സ്ഥലങ്ങളിലും ഇത് തന്നെ ഈ ഖദർധാരികളായ കോൺഗ്രസ്സുകാരാണ് ഈ പതിയെ പാമ്പും കുട്ടികളെ കൊണ്ടുപോയി പീഡിപ്പിച്ചില്ലാതാക്കുന്ന പറഞ്ഞ പ്രചരണം തർക്കാൻ AK ആന്റണിക്ക് പോലും കഴിഞ്ഞില്ല. അപ്പോൾ CPM കൃത്യമായ രാഷ്ട്രീയ പ്രചരണം നടത്തി ഇത് വെച്ച് ആർക്കും സംശയം വേണ്ട. കാരണം അതിനുള്ള സിസ്റ്റം അവർക്കുണ്ട്, അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്, അതിനുള്ള ആളുകൾ അവർക്കുണ്ട്. അപ്പോൾ അതിനെ പലപ്പോഴും കോൺഗ്രസ് തടയുന്നത് വെച്ചാൽ കോൺഗ്രസിന് ഈ ജനകീയമായ മുഖം കൊണ്ടാണ്. ജനങ്ങളിലേക്ക് കൂടുതൽ എത്തുന്നൊരു മുഖങ്ങളാണ് കോൺഗ്രസ്സിൽ എപ്പോഴും ഉണ്ട്. ആന്റണിയായാലും കരുണാകരനായാലും ഉമ്മൻചാണ്ടി ആയാലും എല്ലാം ഒക്കെ. അപ്പോൾ അതിലൊരാളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ജനങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കാൻ പറ്റിയ മുഖമായിരുന്നു. അപ്പോൾ ആ മുഖത്ത് തന്നെ ചെളി കളി എന്താ പറയുക, ചെളിവാരി വീണപ്പോഴത്തേക്കും പിന്നെ എന്ത് ചെയ്യാൻ കഴിയും? അപ്പോൾ അതുകൊണ്ട് രാഹുലിനെ രാജിവെപ്പിക്കുന്നതാണ് രാഹുലിന് നല്ലത്, പാർട്ടിക്ക് നല്ലത്. അതല്ലെങ്കിൽ ഒരു വടിയും കൂടെ CPM-ന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു, നമ്മൾ അടിച്ചോളൂ എന്ന് പറഞ്ഞ് കൊടുക്കുന്ന പോലെ ആയി, അത്രയേ ഉള്ളൂ.